ഈ കൈയടികൾ നമുക്ക് കൈചേർത്ത് പിടിച്ച് ഒരു സ്ത്രീയും ഒരമ്മയും ഒരു മകളും ഒരു സഹോദരിയും കരയാതിരിക്കാൻ നമുക്കൊരുമിച്ച് നിൽക്കണം. പെൺകുട്ടികളോട് നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളങ്ങനെ ചെയ്യരുത്, നിങ്ങളിങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് വളർത്താറുണ്ട്. നിങ്ങൾക്കെല്ലാം ആൺമക്കളുമില്ലേ? അവരോടും പറയണം, മക്കളെ അത് നിൻ്റെ സഹോദരിയാണ്, നിനക്കൊരു സഹോദരി ഉണ്ടെങ്കിൽ നീ എങ്ങനെ കാണും? നൃത്തമാണ് എൻ്റെ കർമ്മമേഖല. അഭിനയം ഒരു സംവിധായകൻ ആക്ഷൻ പറഞ്ഞ് അഭിനയിക്കുക മാത്രം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. നൃത്തത്തിലൂടെ മാത്രമേ എനിക്ക് സംവദിക്കാൻ സാധിക്കുള്ളൂ. ഈ കയ്യടി ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, നമ്മൾ ഒരുമിച്ചാണ്. ഒരു സ്ത്രീയും ഇനി കരയില്ല, ഒരമ്മയും ഇനി കരയില്ല. അവസാനം മംഗളം. സാധാരണ ദൈവങ്ങളെ സ്തുതിച്ചുകൊണ്ടാണ് മംഗളം ചെയ്യാറുള്ളത്. ഇന്നതല്ല. ഈ പ്രപഞ്ചവും സ്നേഹവും സൂര്യനും മനുഷ്യരും എല്ലാം ചേർന്ന ഒരു മംഗളം. ശുഭമാവട്ടെ നമ്മുടെ ജീവിതവും നമ്മുടെ മനസ്സും. എല്ലാവരും ഇത്രയും നേരം പ്രോഗ്രാം കണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും എന്ന് വേണം പറയാൻ അനുഗ്രഹിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. നൃത്തമാണ് എന്നും ജീവവായുവായി കൊണ്ടു നടക്കുന്നത്. ഗുരു, ദൈവം, അമ്മ എല്ലാം ഒരാളാണ്. കണ്ണടച്ചാൽ കാണുന്ന ദൈവം ശ്രീമതി കലാമണ്ഡലം സുമതി, എൻ്റെ അമ്മ. അമ്മയാണ് എനിക്കെല്ലാം. അമ്മ മാത്രമാണ് കണ്ണടച്ച് നിൽക്കുമ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ശിവനും ഭഗവതിയും അയ്യപ്പനും എല്ലാം. എൻ്റെ അമ്മയ്ക്ക് ദീർഘായുസ് ഉണ്ടാവാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. പക്കം എൻ്റെ സഹോദരങ്ങളാണ് എല്ലാവരും. മൃദംഗം എൻ്റെ കുഞ്ഞനിയൻ ശ്രീ കലാമണ്ഡലം ഹരി, വായ്പാട്ട് എൻ്റെ ഗുരു രജുചേട്ടൻ, മറ്റു രണ്ടനിയന്മാർ പുല്ലാങ്കുഴൽ ഗിരീഷ്, വിജയകുമാർ, ഗുരുസ്ഥാനി ബൈജു സർ. നൃത്തം കാണുവാൻ ഒരുപാട് ഗുരുജനങ്ങളുണ്ട്. എനിക്ക് ഇരുട്ട് കാരണം ആരെയും കാണാൻ പറ്റുന്നില്ല. പക്ഷെ എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ ഗുരു, എൻ്റെ അമ്മയുടെ സ്ഥാനം ശ്രീമതി ചന്ദ്രിക ടീച്ചർ.
ടീച്ചർ അമ്മയുടെ എല്ലാം എല്ലാമാണ്. ടീച്ചർ എല്ലാം എല്ലാമാണ് അമ്മയുടെ. ഒരു വാക്കിൽ രണ്ട് ചന്ദ്രിക ചേച്ചി ഉണ്ടാവും. കലാമണ്ഡലത്തിൽ ഒരുമിച്ച് വളർന്ന കാലം മുതൽ ഇതുവരെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രിയ കൂട്ടുകാരിയും ചേച്ചിയുമൊക്കെ ചന്ദ്രിക ചേച്ചിയാണ്. അമ്മ ചേച്ചി എന്ന് വിളിക്കുന്നതുകൊണ്ട് ഞാനും ചേച്ചി എന്ന് വിളിക്കുന്നു എന്ന് മാത്രം. പിന്നെ അമ്മയുടെ പ്രിയ സഹപാഠി, അമ്മയുടെ സുഹൃത്ത് കൃഷ്ണൻകുട്ടി സാർ, സന്തോഷം, നമ്മുടെ ഹരിയുടെ അച്ഛനാണ്, അദ്ദേഹം വന്നിട്ടുണ്ട്. എനിക്ക് ആരെയും കൂടെ ഒന്ന് കാണാൻ പറ്റുന്നില്ല. ഒരുപാട് ഗുരുസ്ഥാനികളുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.